മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി വെള്ളം ചേർക്കാതെ ധീരമായി നടപ്പാക്കാനുള്ള തന്റേടം കാണിക്കണം.
കേരളത്തിലെ മൊത്തം ജനങ്ങൾ ഇന്നലെ രാവിലെ മുതൽ വെറും പച്ച മനുഷ്യരായി. അവരുടെ പേരിൻ്റെ കൂടെ ജാതിയുടെയോ മതത്തിൻ്റെയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ മേൽവിലാസമില്ലാത്ത മനുഷ്യസ്നേഹികൾ എന്ന വാലു മാത്രം. വയനാടൻ മലനിരകളിലെ പ്രകൃതി മനോഹരമായ ഒരു താഴ്വരയിൽ നമ്മളെ എല്ലാവരെയും പോലെ രാത്രി കോരിച്ചൊരിയുന്ന മഴയുടെ താളത്തിൽ നൂറുകണക്കിന് വീടുകളിൽ ഉറങ്ങാൻ കിടന്ന നിരവധി മനുഷ്യർ മലഞ്ചെരുവിൽ നിന്നും കുതിച്ചു പാഞ്ഞെത്തിയ മൺകൂമ്പാരങ്ങളുടെയും വലിയ പാറക്കല്ലുകളുടെയും അടിയിൽപ്പെട്ട് എന്നേക്കുമായി ഉറക്കത്തിലാണ്ടു. ചിലരൊക്കെ മരണത്തിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ടെങ്കിലും അവർക്കവരുടെ ഉറ്റവരെ മുഴുവനായും നഷ്ടപ്പെട്ടു. ആ കാഴ്ചകൾ കണ്ടു നിൽക്കാനാകില്ല. കരളലിയിപ്പിക്കുന്ന ആ ദയനീയ കാഴ്ചകൾ ഒരു നിമിഷവും പോലും നമുക്ക് നോക്കി നിൽക്കാനാവില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ മാധവ് ഗാഡ്ഗിൽ കേരളത്തിനൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയൊന്നുമില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങൾ ഒന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നത് എന്ന് ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അക്ഷരാർത്ഥത്തിൽ ഈ വാക്കുകൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. കവളപ്പാറയിൽ, പെട്ടിമുടിയിൽ, കള്ളമലയിൽ, ഇപ്പോൾ ഇതാ വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും. ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്ത് പാഠമാണ് പഠിച്ചത്? ഒരാഴ്ചക്കകം ഈ വയനാട്ടിലെയും രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച് നാം വീണ്ടും മനുഷ്യനെന്ന കുപ്പായം അഴിച്ചു വെച്ച് വീണ്ടും വിവിധ മതങ്ങളുടെയും ജാതികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മേൽക്കുപ്പായമണിഞ്ഞ് പരസ്പരം പോർവിളിക്കും. മലകൾ വീണ്ടും തുരന്ന് കോറികളുണ്ടാക്കും. മലയിടിച്ച് മലയോര ഹൈവേകൾ നമുക്ക് യാത്ര ചെയ്യാനായി ഉണ്ടാക്കും. വയലുകളും ജലസ്രോതസ്സുകളും നികത്തി മണിമന്ദിരങ്ങൾ ഉയർത്തും. എന്ത് തരത്തിലുള്ള അധർമ്മമാർഗത്തിലൂടെയും അക്രമപ്രവർത്തനങ്ങളുടെയും അഴിമതി കാണിച്ചും പണം വാരിക്കൂട്ടി കോടീശ്വരന്മാരാകാൻ ശ്രമിക്കും. എന്തിനു വേണ്ടി? അവസാനം ഇപ്പോൾ അവസാനമായി നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചതുപോലെ ശാന്തമായി ഉറങ്ങിയൊരു രാത്രി ഉണരുന്നതിന് മുമ്പ് ഈ കുത്തിയൊലിക്കുന്ന പാറകൾക്കിടയിലും മണ്ണുകൾക്കിടയിലും അവസാനമായി ഉറങ്ങാൻ വേണ്ടി മാത്രം.
ഈ പ്രദേശത്തുണ്ടായിരുന്ന പള്ളിയിലും അമ്പലങ്ങളിലും ഉറങ്ങിയിരുന്ന ദൈവങ്ങൾക്ക് പോലും ഈ മനുഷ്യരെ രക്ഷിക്കാനായില്ല എന്നോർക്കണം. ആ പള്ളികളും അമ്പലങ്ങളും നിർമ്മിക്കാനായി നമ്മൾ വീണ്ടും മത്സരിക്കും, പരസ്പരം പോർവിളിക്കും, കുറ്റപ്പെടുത്തും. പരസ്പരം സ്നേഹിക്കാനറിയാവുന്ന മനുഷ്യനെന്ന സുന്ദര പദത്തിന് പകരം വയ്ക്കാനായി ഭൂമിയിൽ ഒന്നുമില്ലെന്ന തിരിച്ചറിവുണ്ടാകുന്നതാണ് ഏറ്റവും വലിയ ദൈവീക ശക്തി എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഭൂമിയിലെ മനുഷ്യവാസം സുന്ദരമാക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവുണ്ടാകണം. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം മാധവ് ഗാഡ്ഗിലിൻ്റെ വാക്കുകൾ ഓർത്താൽ പോരാ. അദ്ദേഹം ഉയർത്തിയ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്ത് അതിന് പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ് ശാശ്വതമായ പരിഹാരം. അപ്പോൾ നമുക്ക് ഇത്തരം ദുരന്തങ്ങളിൽ നിന്നൊരു മോചനമുണ്ടാക്കാൻ പറ്റും. ഈ വിഷയത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ മുൻ കോൺഗ്രസ് നേതാവ് പി ടി തോമസ് പറഞ്ഞ വാക്കുകളൊന്ന് നമുക്ക് കേൾക്കാം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കോ കേരളത്തിലെ മുഖ്യ രാഷ്ട്രീയ പ്രതിപക്ഷ കക്ഷിയായ സി പി എമ്മിന്റെ നേതാവ് സഖാവ് പിണറായി വിജയനോ മറ്റാർക്കും കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നാളുകളിൽ അവരുടെ മുഖ്യ പ്രവർത്തന അജണ്ടയായി ഈ പരിസ്ഥിതി പ്രശ്നം, പാരിസ്ഥിതികമായ വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നിങ്ങളെ സാക്ഷി നിർത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി വെള്ളം ചേർക്കാതെ ധീരമായി നടപ്പാക്കാനുള്ള തന്റേടം കാണിക്കണം. എന്റെ നിലപാട് കേരള സമൂഹം അംഗീകരിക്കുന്ന സുവർണ കാലഘട്ടം വരും. അന്ന് ആത്മീയതയുടെ മുഖാവരണം കൊണ്ട് അറവുകാരൻ കൊണ്ടുപോകുന്ന മൃഗത്തിന്റെ അല്പായുസ് പോലെ ആത്മീയതയുടെ മുഖാവരണം ധരിച്ച കാപട്യങ്ങളും കർഷക പ്രേമങ്ങളും തകർന്നടിയും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
ഇതിൽ കൂടുതൽ ഒന്നും നമുക്കും പറയാനില്ല. ഇനിയെങ്കിലും കേരളം ഉണർന്നാൽ നല്ലത്, ഭാവി തലമുറയ്ക്ക് വേണ്ടി. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.